മലപ്പുറം മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. മൂന്ന് തവണ പുലിയെ കണ്ടിട്ടും വനംവകുപ്പ് ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. സ്ക്രീനിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ പുലിയെ കണ്ടല്ലോ. ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. ബിപിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. ഇപ്പം മണ്ണാർമലയിൽ വീണ്ടും പുലിയെ കണ്ടിരിക്കുന്നു. ഒരു പുലി മാസങ്ങളായി തന്നെ മണ്ണാർമല എന്നുള്ള ഒരു പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇ- ഇങ്ങനെയൊക്കെ ആയിട്ടും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായിട്ടുള്ള ബോധപൂർവമായ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു നടപടിയും ഇതേ സംബന്ധിച്ച് എടുക്കുന്നില്ല. നാട്ടുകാർ ആ, ഇവരുടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു, സമരം ചെയ്യുന്നു എന്നതിനപ്പുറം അവിടെ ഒരു കൂട് പോലും ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ അമർഷത്തിന് കാരണമുള്ളത്. ഈ പുലിയെയാണെങ്കിൽ ഇടയ്ക്കിടെ കാണുന്നുണ്ട്. ഈ ആഴ്ച തന്നെ ഇത് മൂന്നാമത്തെ തവണയാണ് ആ, പുലിയെ ആ പ്രദേശത്ത് നാട്ടുകാർ സ്ഥാപിച്ചിരിക്കുന്ന ആ, ക്യാമറയിൽ പതിയുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ വളരെ ശൗര്യമുള്ളൊരു ആ, പുലിയാണ് ഇത്. ന- ആ, അതിലൂടെയാണെങ്കിൽ പ്രധാനപ്പെട്ട പെരിന്തൽമണ്ണയിൽ നിന്ന് വളരെ അടുത്താണ് ഈ മണ്ണാർമല. അതിലൂടെ പ്ര- ആളുകൾ എപ്പോഴും യാത്ര ചെയ്യുന്ന റോഡാണ്. ഈ മു- റോഡ് മുറിച്ചു കടക്കുന്നതും ആ പ്രദേശത്ത് ആ, പുലി ഇങ്ങനെ നടക്കുന്നതുമൊക്കെ പലതവണ ക്യാമറയിൽ പതിഞ്ഞിട്ടും ഇതിനെ പിടികൂടാനോ മറ്റെന്തെങ്കിലും ഒരു നടപടിക്കോ വനം വകുപ്പ് ഇതുവരെ മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് ഏ, ഇപ്പോൾ നാട്ടുകാരുടെ ഒരു പരാതിക്ക് ഒരു കാരണം. അതുകൊണ്ട് തന്നെ അവർ വലിയ ആ, പ്രക്ഷോഭത്തിനായി ഒരുങ്ങുകയാണ്. ഇനിയും പുലിയെ പിടികൂടിയില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായതിനു ശേഷം അവിടെ ആ, നം- ആളുകൾ കൂടിയിട്ടൊന്നും ആ, കാര്യമുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്കും പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് എത്രയും വേഗം ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ ആ, നടത്തേണ്ടിയിരിക്കുന്നു. ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെ ക്ഷമിക്കണം ഇന്ന് പുലർച്ചെ രണ്ടു മണിയോട് കൂടിയാണ് ഈ ക്യാമറയിൽ പുലിയുടെ ദൃശ്യം മൂന്നാ ഈ ആഴ്ച തന്നെ മൂന്നാമത്തെ തവണയും പതിഞ്ഞിരിക്കുന്നത്. S K.